ഇല്ല, അങ്ങനെ ഒരു സംഭവം ഒരു പക്ഷേ ഇതിൻ്റെ പശ്ചാത്തലം വേറെ ഒരു ഇത് ആയതുകൊണ്ടായിരിക്കാം. ഒരു പക്ഷേ മൊത്തം സീരിയസ് ആയ ഒരു രൂപമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് നോക്കിയിരുന്നു.
എന്റെ പട്ടി തന്നെ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെറ്റപ്പ് ആയിരുന്നു കമൽ സാറിൻ്റെ. അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. പിന്നെ ചില സബ്ജക്റ്റുകൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉള്ള ക്യാരക്ടേഴ്സ് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ റെഫറൻസുകൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ടി വരിക. അത് നമ്മൾ ചെയ്യാറുമുണ്ട് ചിലപ്പോൾ. പക്ഷെ ഇങ്ങനെ ഈ പടത്തിന് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. ഇത് ഇപ്പം പെട്ടെന്ന് പറയാനുള്ളത് 27-ാം തീയതി എൻ്റെ ഓഡിയോ ലോഞ്ചാണ് മലേഷ്യയിൽ വെച്ചിട്ട്. അപ്പം അതിന് പോകണം, ഇത് മാത്രമേ പറയാനുള്ളൂ. ശരി.
I mean, being happy എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു പണിയല്ല. അപ്പം ഞാൻ മാക്സിമം എൻ്റെ ത്രൂ ഔട്ട് ലൈഫിലും അല്ലാതെയും ജോയി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ലൊക്കേഷനിലാണേലും മാക്സിമം ഫൺ അല്ലെ കോമഡിയൊക്കെ പറഞ്ഞ് ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്ത് ഹ്യൂമിലിയേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷെ അതൊന്നും അല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം പോസിറ്റീവ് എനർജി ആയിരിക്കും അന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം എൻ്റെ കൂടെ പെർഫോം ചെയ്യുന്ന ഒരാൾ ഒരു ബാഡ് മൂഡിലോ ഒരു നെഗറ്റീവ് എനർജിയിലുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും എന്നെയും ബാധിക്കും അത്, തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഞാനും നരനും ജെയ്സും ചെയ്യുന്നൊരു സീനിൽ ഇദ്ദേഹം ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്നു, നമ്മൾ രണ്ടും പെർഫോം ചെയ്യുന്നതൊക്കെ വരുമ്പോഴത്തേനും ആ സിനിമയ്ക്കും അത് ഗുണം ചെയ്തില്ല, നമുക്കും ഗുണം ചെയ്തില്ല. അപ്പം എല്ലാവരുമായിട്ട് നല്ല വൈബിലിരിക്കുന്നതാണ് എപ്പോഴും സിനിമയ്ക്കും പേഴ്സണൽ ലൈഫിലും എല്ലാത്തിനും മാക്സിമം. ഈ എല്ലാവരും നമ്മുടെ എനർജി, നെഗറ്റീവ് എനർജിയും നല്ല ദ്വേഷവും വെറുപ്പും ഒക്കെ കാണിക്കുന്നത് നമ്മുടെ ഓരോ പേഴ്സണൽ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ്. ഇതൊന്നും മറ്റുള്ളവരെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, അതുകൊണ്ടൊരു ഗുണവുമില്ല. നമ്മൾ നമുക്ക് ചീത്തപ്പേരും അല്ലെ നമ്മുടെ സന്തോഷം പോകുന്നല്ലാതെ ഒരു ഗുണവുമില്ല അതുകൊണ്ട്. അപ്പം മാക്സിമം ഹാപ്പിയായിട്ട് ജോയ് ആയിട്ടിരിക്കുക, പ്രോബ്ലംസ് എല്ലാം ഡീൽ ചെയ്യുക ഓൺ the side. അപ്പം ഞാൻ പൊതുവേ ചിന്ന ചിയർഫുൾ ഒരാളാണ്, അതാണ് എനിക്കിഷ്ടവും.
മലർ മിസ്സായി പോകാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ ഞങ്ങൾക്ക് റൊമാൻസിനുള്ള ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ
സിനിമയ്ക്കകത്തെ കാര്യം, സിനിമയ്ക്കകത്തെ കാര്യങ്ങളാ, പുറത്തല്ല.
സിനിമയ്ക്കകത്ത്, അയ്യോ, പക്ഷെ അതിനുള്ള ചാൻസ് കിട്ടിയില്ല. അത്രയും ബിൽഡ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല ഞങ്ങളെ സ്ക്രിപ്റ്റിൽ. അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ മേ ബി ഒരു കുട്ടി മലർ മിസ് ആവാനുള്ള ചാൻസ് അമലേട്ടൻ തന്നായിരുന്നു.
ഇപ്പൊ തന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഇപ്പൊ തന്നെ ഈ ട്രെയിലറും സോങ്സും കണ്ടിട്ട് ഇപ്പൊ
ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു മലർ മിസ്സായേനെ.
എല്ലാവർക്കും കേൾക്കേണ്ടത് അന്ന് ക്ലാസ്മേറ്റിൽ അന്ന് പഠിച്ചിറങ്ങിയ ആ മുരളിയില്ലേ, അത് പുള്ളി അധ്യാപകനായിട്ട് ഇവിടെ വരുന്നത് അങ്ങനെ ആയി. ഇപ്പൊ ചോദ്യം ചോദിച്ചു ചോദിച്ചു.
ഞാനിപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പടം അദ്ദേഹത്തിൻ്റെ മോളുടെ പടമാണ്, വിസ്മയ മോഹൻലാലിനോട്. ഞാൻ ഇപ്പം ഇങ്ങോട്ട് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവർക്കും ഉള്ള പോലൊരു ആഗ്രഹമുണ്ട് മോഹൻലാൽ സാറിൻ്റെ കൂടെ ഒരു പടം ചെയ്യണം. ഞാൻ മോഹൻലാൽ സാറിനോട് അഭിനയിച്ചിട്ടുണ്ട്. ഡ്രാമ എന്ന് പറഞ്ഞ് ഞാനിവിടെ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് 2-3 കോളുകൾ വന്നു ലാൽ സാറിനോട് അഭിനയിക്കാൻ. ഒന്ന് ബബുബായിൽ സാറിൻ്റെ കൂടെ ചെയ്യാൻ എനിക്ക് വന്നു. അന്ന് ഞാൻ ആഘോഷത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ദൃശ്യം 3-ൽ എനിക്ക് ജിത്തു സാർ വിളിച്ചു. അന്ന് ഞാൻ UK-യിലായിപ്പോയി. അങ്ങനെ 2-3 കോളുകൾ വന്നു. So I am waiting for a moment സാറിൻ്റെ കൂടെ ഒരു ത്രൂ ഔട്ട് ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം. ചോദ്യം അതല്ല അല്ലേ? ചോദ്യം ചോദിച്ചത് ലാൽ സാറിന് എന്താണ് ഇപ്പം പറഞ്ഞത്? Full support. ഞാൻ അഭിനയിച്ച സീൻസ് തുടക്കത്തിൻ്റെ സാറ് കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു, നന്നായിട്ടുണ്ടെന്നും പറഞ്ഞു, നന്നായിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പം ലാൽ സാറ്, ഞാൻ ഇതിനകത്തോട്ട് ഈ പണി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടാണ് എല്ലാവരോടും, എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം ഞാൻ ചോദിച്ചു, ഞാൻ ഇത് ചെയ്യണോ, ഇത് ത്രൂ ഇനി മുന്നോട്ട് അഭിനയിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞ ഒരാളാണ് Mohanlal. So his blessings ഇതായി.
Sona ഇവിടെ സോന, ഇപ്പം ബിഗ് സ്ക്രീനിൽ മാത്രമല്ല മിനി സ്ക്രീനിലും ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. അപ്പം രണ്ട് രണ്ട് ഈ ഫീൽഡാണ്. അപ്പം മിനി സ്ക്രീൻ ആയാലും ശരി ബിഗ് സ്ക്രീനിലായാലും ശരി അഭിനയിക്കുക എന്നുള്ള ആർട്ടിസ്റ്റിന്റെ ഒരു കഴിവാണ്. അത് ആ ആർട്ടിസ്റ്റിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം പക്ഷേ ഏറ്റെടുക്കുന്ന പ്രേക്ഷകർ രണ്ട് വിധത്തിലാണ്. അപ്പം ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട്? ബിഗ് സ്ക്രീനിൽ നിൽക്കുമ്പോൾ എല്ലാവരും ബിഗ് സ്ക്രീനിൽ ഇച്ചിരി ഫേമസ് ആവണം, ഫെയിം ആവണം, അല്ലെങ്കിൽ ഇന്ന കഥാപാത്രം റെക്കഗ്നൈസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം താങ്കൾ മിനി സ്ക്രീനിലും അതുപോലെ ഉള്ള, അപ്പം ഏതാണ് ചൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ഇച്ചിരി കൂടെ താല്പര്യമുള്ളത്?
താല്പര്യം എപ്പോഴും മൂവി തന്നെയാണ്. പിന്നെ എന്താ പറയുക, എപ്പോഴും ഒരു വർക്ക് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂസ് ചെയ്തതാണ് മിനി സ്ക്രീൻ. പിന്നെ ആക്ടിങ് അല്ലേ, എന്താണെങ്കിലും ഇഷ്ടമാണ്, ആക്ടിങ് ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഏത് വർക്കായാലും ചെയ്യും എന്നുള്ള രീതിയിൽ ചെയ്യുക.
ഇതിലെ കഥാപാത്രം എത്രത്തോളം ഡീപ്പാണ്, എങ്ങനെയാണ് കഥാപാത്രം?
ഇതിലെ കഥാപാത്രം ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, അത് സസ്പെൻസാണ്. നേരിട്ട് സ്ക്രീനിൽ തന്നെ കാണാം.
ഞാൻ പറഞ്ഞ രീതി ഇതിൻ്റെ കഥാപാത്രം ഞാനൊന്നും പറയുന്നില്ല.
അടിപൊളി.
Thank you.